ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യം, അതിന് ശീമോൻ, നാഥ, ഞങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം എന്ന് ഉത്തരം പറഞ്ഞു. ഗെനസരേത്ത് തടാകത്തിൻ്റെ കരയിൽ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാത്ത ശീമോൻ പത്രോസ് പടകിൽ നിന്നിറങ്ങി വളരെ ഭാരത്തോടെ വല കഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച കർത്താവ് കാണുകയാണ്. കർത്താവ് കണ്ടിട്ട് കർത്താവ് ആ ശീമോൻ ഉള്ള പടകിൽ തന്നെ യേശു കയറുകയാണ്. യേശു കയറി പുരുഷാരത്തോട് ദൈവവചനം പറഞ്ഞതിന് ശേഷം ശീമോനോട് പറയുന്നുണ്ട്, ആഴത്തിലേക്ക് നീ വലയിറക്ക്. അതിന് ശീമോൻ പറഞ്ഞ മറുപടിയാണ് നമ്മൾ വായിച്ചു കേട്ടത്. നാഥ, അധ്വാനിച്ചിട്ടും, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. എന്നെ കേൾക്കുന്ന പ്രിയരെ, കർത്താവില്ലാത്ത ഒരു അധ്വാനം, കർത്താവ് കൂടെയില്ലാത്ത ഒരു പ്രയത്നം, ശീമോന് ശൂന്യതയാണ് കിട്ടിയതെങ്കിൽ കർത്താവിൻ്റെ വാക്കിന് വലയിറക്കി കഴിയുമ്പോൾ അവിടെ പറയുന്നതുണ്ട്, വല കീറാറാകുവോളം തനിച്ച് ആ വലയെ വലിച്ച് പടകിലോട്ട് കയറ്റാൻ പറ്റാത്ത നിലയിൽ കൂട്ടാളികളെ കൂടെ കൂട്ടി ആ വല വലിച്ച് കയറ്റി. അന്നുവരെ കണ്ടിട്ടില്ലാത്ത ഒരു വലിയ മീൻകൂട്ടം അവർ കാണുമ്പോൾ അവിടെ പറയുന്നൊരു പദമുണ്ട്, അവർ ഭ്രമിച്ചു പോയി എന്നാണ്. പ്രിയരെ, രാവിലെ ഒന്നും കിട്ടാതെ ഭാരപ്പെട്ടിരുന്ന ശീമോൻ, എന്നാൽ രാവിലെ ഉണ്ടായിരുന്ന ഭാരം ഇപ്പോൾ ഭയത്തിലേക്കെത്തി. ശൂന്യത കണ്ട് ഭാരപ്പെട്ടിരുന്ന ശീമോൻ്റെ പടക് വല്ലാണ്ടങ്ങ് നിറഞ്ഞപ്പോൾ താൻ ഭയത്തോടെ ആയിപ്പോയി. എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവം ഒന്ന് ചെയ്താൽ നമ്മുടെ ചിന്തയ്ക്കപ്പുറമാണ്, നമ്മുടെ വിചാരങ്ങൾക്കപ്പുറമാണ്. ഇത് കണ്ടപ്പോൾ തൻ്റെ ജീവിതത്തിനകത്ത് ഭയം വന്നു. എന്നാൽ അവിടെ വെച്ച് ആ കിട്ടിയ മീനും ആ ഉള്ള പടകും വലയും എല്ലാം പത്രോസ് വിട്ടുകളഞ്ഞു. ഇന്നത്തെ കാര്യം നോക്കിയേ, ഇന്ന് കർത്താവിൻ്റെ പിന്നാലെ ഇറങ്ങിയിട്ട് എന്തേലും കിട്ടണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച്, കിട്ടണം എന്ന് പറഞ്ഞ് യേശുവിൻ്റെ പിന്നാലെ നടന്ന് കിട്ടാതെ വരുമ്പോൾ എല്ലാം ഇട്ടിട്ട് പോകുന്ന ഒത്തിരി പേരെ കാണാൻ പറ്റും. എന്നാൽ ഇവിടെ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച ആ നന്മ കിട്ടിയപ്പോൾ എന്താണോ താൻ ആഗ്രഹിച്ചത് അത് തന്നെ തനിക്ക് കിട്ടി. ആ കിട്ടിയതിനെ ശീമോൻ ഇട്ട് കളഞ്ഞിട്ട് കർത്താവിൻ്റെ പിന്നാലെ പോയി. പ്രിയരെ, ജീവിതത്തിൽ യേശു ഉണ്ടെങ്കിൽ നമുക്ക് മറ്റൊന്നും വേണ്ട. അത് മനസ്സിലാക്കിയ പത്രോസിന് മനസ്സിലായി, എൻ്റെ നന്മയൊന്നും കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് അതുകൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല.
അതൊന്നുമല്ല കാര്യം, യേശുവാണ് സകലതുമെന്നറിഞ്ഞ് പത്രോസ് പിന്നാലെ പോയതുപോലെ പ്രിയരെ, ചില അധ്വാന ഫലങ്ങൾ വ്യർത്ഥമായി പോകുമ്പോൾ വിതയ്ക്കാത്തടത്ത് നിന്ന് കൊയ്യുന്ന കർത്താവിൻ്റെ വലിയ പ്രവൃത്തി ശീമോൻ അനുഭവിച്ചതുപോലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ വിശ്വസ്തയോടെ പടകിനകത്ത് യേശുവിനെ കയറ്റാൻ റെഡിയാണെങ്കിൽ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത അത്ഭുതങ്ങൾ കാണുവാനും ഇതൊന്നുമല്ല കർത്താവാണ് എല്ലാമെന്ന് പറഞ്ഞ് കർത്താവിൻ്റെ പിന്നാലെ നടക്കുവാനും ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.